പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന മന്ത്രി സജി ചെറിയാന്റെ അഭിപ്രായം സർക്കാരിനില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിയമസഭാ ചോദ്യോത്തര വേളയിലായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. അതേസമയം പ്രസ്താവന വിഷമം കൊണ്ട് പറഞ്ഞതാണെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി.
പത്താം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന മന്ത്രി സജി ചെറിയാന്റെ അഭിപ്രായം സർക്കാരിനില്ലെന്ന് നിയമസഭയിലും മന്ത്രി ആവർത്തിച്ചു.
സാർ, അത് ആ ഒരു പിന്നെ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല. അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചു വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ പാസ്സായി വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
അതേസമയം തനിക്ക് ലഭിച്ച ഒരു കുട്ടിയുടെ അപേക്ഷയിലെ അക്ഷരത്തെറ്റുകൾ കണ്ടപ്പോൾ ഉണ്ടായ പ്രയാസമാണ് പ്രസ്താവനയിലേക്ക് നയിച്ചതെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. പറഞ്ഞ കാര്യത്തെ പർവ്വതീകരിക്കേണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു. വിഷ്ണുരാജ് എന്ന് പറയുന്നൊരു കുട്ടി, ആളുടെ പേര് ഞാൻ പറയുകയാണ്. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പൊ ഒരു സം ഒരു പ്രയാസം മനസ്സിൽ തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം, പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിക്കുമെന്നും സീറ്റ് പ്രതിസന്ധി നിലവിലില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. janam, Thiruvananthapuram.